നമസ്കാരം, Pravasi Malayaliയിലേക്ക് സ്വാഗതം. ലോകത്തിലറിയപ്പെടുന്ന പല തീവ്രവാദ സംഘടനകളും മതത്തിന്റെ പേരിൽ പല യുവതികളെയും കൊടിയ പീഡനങ്ങൾക്കിരയാക്കിയിട്ടുണ്ട്. അങ്ങനെ ഒരു സംഭവകഥ ഇപ്പോൾ മാധ്യമങ്ങളിൽ വളരെ വൈറലായിക്കൊണ്ടിരിക്കുകയാണ്. തന്നെ ലൈംഗിക അടിമയാക്കിയ IS തീവ്രവാദിയെ വീണ്ടും കണ്ടപ്പോൾ അവൾക്ക് തന്റെ വികാര വിക്ഷോഭം അടക്കാൻ സാധിച്ചിരുന്നില്ല. പറഞ്ഞു വരുന്നത് ഒരു യുവതിയെക്കുറിച്ചാണ്. തന്റെ 14-ാം വയസ്സിൽ ലൈംഗിക അടിമയാകേണ്ടി വന്ന ഒരു യുവതിയുടെ കഥയാണ് ഇപ്പോൾ പറയാൻ പോകുന്നത്. അവൾ രണ്ടാമതും തന്നെ ലൈംഗിക അടിമയാക്കി വിറ്റ ഒരാളുടെ മുന്നിലെത്തിയിരിക്കുകയാണ്. അത് മറ്റാരുമല്ല, ഒരു IS ഭീകരനാണ്. അയാൾക്ക് മുന്നിൽ ആ യസീദി വനിത തന്റെ ക്ഷോഭവും സങ്കടവും പ്രകടിപ്പിക്കുകയുണ്ടായി. ഇറാഖ് TV ആണ് ഇത് സംബന്ധിച്ച വീഡിയോ പ്രക്ഷേപണം ചെയ്തത്. അഷ്റഫ് ഹാജി ഹമീദ് എന്ന പെൺകുട്ടി ലൈംഗിക അടിമയായി വിൽക്കപ്പെടുന്നത് തന്നെ. IS ഭീകരനായ അബു ഹമാം ഈ പണത്തിന് അവളെ വാങ്ങുകയുണ്ടായി. തുടർന്ന് അവളെ ലൈംഗിക അടിമയാക്കി വിറ്റു. എന്നാൽ വർഷങ്ങൾക്ക് ശേഷം അവൾക്ക് മോചനം ലഭിച്ചു. അബു ഹമാം ജയിലിലുമായ കാഴ്ചയാണ് കാണുവാൻ കഴിയുന്നത്. ജയിൽ ശിക്ഷ അനുഭവിക്കുന്ന അയാളെ കാണാൻ അഷ്റഫ് നേരിട്ടെത്തുകയും ചെയ്തു. $100 തന്നെ ലൈംഗിക അടിമയായി വാങ്ങുകയും ഒരു ദിവസം തന്നെ പല തവണ ക്രൂരമായി ബലാത്സംഗം ചെയ്യുകയും ചെയ്ത ഭീകരനെ വീണ്ടും കാണുകയായിരുന്നു അവൾ. താൻ അനുഭവിച്ച ഓരോ ദുരിതവും ആ പെൺകുട്ടി അയാളുടെ മുഖത്ത് നോക്കി എണ്ണി എണ്ണി ചോദിക്കുകയുണ്ടായി. അങ്ങനെ എൻ്റെ 14-ാം വയസ്സിലാണ് നിങ്ങൾ എന്നെ ബലാത്സംഗം ചെയ്യുന്നത്. എന്നെ ഒന്ന് നോക്കൂ, അതായത് നേരെ നോക്കൂ. നിങ്ങൾക്കിപ്പോൾ എന്താണ് തോന്നുന്നത്? അഭിമാനം എന്നൊന്നും നിങ്ങൾക്കില്ലേ? എനിക്കെന്ന് 14-ാം വയസ്സ്, നിങ്ങളുടെ മകന്റെയോ മകളുടെ പ്രായം മാത്രമാണ്. നിങ്ങൾ എൻ്റെ ജീവിതം നശിപ്പിക്കുകയാണ് ഉണ്ടായത്. എൻ്റെ സ്വപ്നങ്ങൾ തകർത്തു കളഞ്ഞു. ഒരിക്കൽ നിങ്ങൾ ഉൾപ്പെട്ട IS സംഘടനയുടെ അടിമയായിരുന്നു ഞാൻ. അതേ ഞാനിപ്പോൾ സ്വതന്ത്രയായിരിക്കുന്നു. നിങ്ങളാകട്ടെ ഇപ്പോൾ തടവിലും. തടവിലാക്കപ്പെടുക എന്നാൽ എന്താണെന്ന് ഇനിയെങ്കിലും നിങ്ങൾ അറിയും. ഏകാന്ത വാസത്തിന്റെയും പീഡനത്തിന്റെയും അർത്ഥവും നിങ്ങൾ അറിയാൻ പോകുന്നതേയുള്ളൂവെന്നും വനിത അയാളുടെ മുഖത്ത് നോക്കി ആഞ്ഞു ചോദിച്ചു. നിങ്ങൾക്ക് അല്പമെങ്കിലും നാണമുണ്ടായിരുന്നെങ്കിൽ സ്വന്തം മകളുടെ പ്രായം പോലുമില്ലാത്ത എന്നോട് ഈ ക്രൂരത കാണിക്കുമായിരുന്നോ എന്നും അവൾ ചോദിച്ചു. അവളുടെ ഓരോ ചോദ്യങ്ങൾക്കും അബൂ ഹമാം ഒരു വാക്ക് പോലും മിണ്ടിയിരുന്നില്ല. തല കുനിക്കുകയാണ് ഉണ്ടായിരുന്നത്. ഒരവസരം കിട്ടിയപ്പോൾ ഭീകരരുടെ പിടിയിൽ നിന്ന് അഷ്റഫ് ജർമ്മനിയിലേക്ക് രക്ഷപ്പെടുകയാണ് ഉണ്ടായത്. പിന്നീട് അബൂ ഹമാം ഉൾപ്പെടെയുള്ള തീവ്രവാദികളെ പിടിക്കപ്പെടുകയും ജയിലിലാക്കുകയും ചെയ്തു. ഇറാഖി ചാനൽ സംപ്രേഷണം ചെയ്ത അഭിമുഖത്തിൽ തങ്ങളെ ഇറാഖിലെ സിൻജാറിൽ നിന്ന് ഐഎസുകാർ എങ്ങനെയാണ് തട്ടിക്കൊണ്ടു പോകുന്നതെന്നും അഷ്റഫ് പറയുകയും ചെയ്യുന്നുണ്ട്. ഇത്തരം അടിമകളാക്കപ്പെടുന്ന യുവതികൾ അനവധിയാണ്. എന്നാൽ ആരും രംഗത്തെത്തുന്നില്ല. പലപ്പോഴും പലരും മുഖം മറഞ്ഞ് ഇരിക്കുകയാണ് ഉണ്ടാകുന്നത്. News desk, Pravasi Malayali.